ആറളം ഫാം പതിമൂന്നാം ബ്ലോക്കിൽ വീടിന് നേരെ കാട്ടാനയുടെ ആക്രമണം. ജോഷി മല്ലിക ദമ്പതികളുടെ വീടിന്റെ വർക്കേരിയയാണ് കാട്ടാന തകർത്തത്. ആറളം ഫാമിൽ പതിമൂന്നാം ബ്ലോക്കിൽ വീണ്ടും കാട്ടാന വീട് തകർത്തു. ആദിവാസി പുനരധിവാസ മേഖലയിൽ അൻപത്തിയഞ്ച് പ്രദേശത്ത് അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ചാം പ്ലോട്ടിൽ താമസിക്കുന്ന ജോഷി മല്ലിക ദമ്പതികളുടെ വീടിന്റെ വർക്കേരിയയാണ് കാട്ടാന തകർത്തത്. രാത്രി ഭീതി പരത്തിയെത്തിയ കാട്ടാനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടയിൽ വീടിന് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ജോഷിയും മല്ലികയും മകനും ഈ സമയം വീടിനുള്ളിലുണ്ടായിരുന്നു. ഭയപ്പാടോടുകൂടിയാണ് ഇവർ കഴിയുന്നതെന്നും പറയുന്നു. കാട്ടാനശല്യം അതിരൂക്ഷമായി തുടരുന്ന പ്രദേശമാണ് പതിമൂന്നാം ബ്ലോക്ക്. കഴിഞ്ഞ ദിവസം നൂറുകണക്കിന് വാഴകൾ കാട്ടാനകൾ നശിപ്പിച്ച പ്രദേശം കൂടിയാണിത്.
ഇന്നലെ രാത്രിയിൽ ആറളം ഫാമിൽ ഒമ്പത് മണിയോട് അടുത്തിട്ടുണ്ടാവും ആന വന്നിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് വന്നിട്ട് ആ തെങ്ങ് കളയാൻ നോക്കി. ഞങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിയപ്പോൾ അതിൻ്റെ ദേഷ്യത്തിന് ഞങ്ങളുടെ വീടിൻ്റെ പുറകിലുള്ള വർക്ക് ഏരിയ മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. അതുപോലെ തന്നെ അടുത്തുള്ള വീടുകളിലെല്ലാം ഇതേ ദിവസം നിരന്തരം ആനയുടെ ശല്യം വളരെയധികം കൂടിയിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ മറ്റു രീതിയിലുള്ള എന്തെങ്കിലും നടപടിക്രമങ്ങൾ സ്വീകരിച്ചിരുന്നെങ്കിൽ അവിടെയുള്ള ആ പുനരധിവാസ മേഖലയിലെ ജനങ്ങൾക്ക് ജീവന് വളരെയധികം ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ ഞാനും ഭാര്യയും ഒരു മോനും ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും വളരെയധികം ഭയാനകമായ രീതിയിലേക്ക് ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.